നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ തൊടുകുറി ശാസ്ത്രപ്രകാരം പുഷ്പങ്ങൾ അർപ്പിച്ച് നടത്തുന്ന ഒരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടുന്നത്, നിങ്ങളിതിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു പുഷ്പത്തെ മനസ്സിൽ ധ്യാനിക്കുക. അതോടൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ഒരു വ്യക്തി എന്തെങ്കിലും നിങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലൊന്ന് ചിന്തിക്കുക. സമാധാനത്തോടു കൂടി മനസ്സിനെ ഏകാഗ്രമാക്കി വെച്ച് വളരെ ഇഷ്ടത്തോടു കൂടി ഒരു പൂവിനെ മനസ്സിൽ ധ്യാനിക്കുക. ആദ്യത്തെ പുഷ്പമായ മന്ദാരത്തെയാണ് നിങ്ങൾ ഇഷ്ടത്തോടു കൂടി ധ്യാനിച്ചതെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന ആഗ്രഹം വളരെ ആകസ്മികമായി തന്നെ നിങ്ങൾക്ക് സിദ്ധിക്കും. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പൂവാണ് മന്ദാരം. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യപ്രദവുമായിരിക്കും. ഭഗവാന്റെ പ്രിയപ്പെട്ട ഒരു പുഷ്പമാണിത്. മന്ദാരം പൂത്തുലഞ്ഞു നിൽക്കുന്ന വീട് എപ്പോഴും അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ വീട്ടിൽ ഒരു മന്ദാരമുണ്ടെങ്കിൽ അത് നടേണ്ട വാസ്തുപ്രകാരം തന്നെ അത് നടേണ്ട ഒരു സ്ഥാനമുണ്ട്. ലക്ഷ്മി സാന്നിധ്യമുള്ള നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് വശത്ത് ഒരു മന്ദാരം നട്ടുപിടിപ്പിക്കുക. മുറ്റത്തൊക്കെ ടൈലാണെന്നുണ്ടെങ്കിൽ ഒരു ചട്ടിയിൽ നന്നായിട്ട് വളമൊക്കെ ചേർത്ത് നട്ടുകൊടുത്താൽ ധാരാളമായിട്ട് പൂക്കളുണ്ടാകും. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നമുക്ക് ഐശ്വര്യപ്രദമാണ്. ആ വീട്ടിലുള്ളവർക്ക്, ഇപ്പോൾ മക്കൾക്കൊക്കെ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർക്കാണെങ്കിലും സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ നടത്തി അതിനെന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് ഇതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്. വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം അനുഭവത്തിൽ തന്നെ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ മന്ദാരമുണ്ട്, അത് പക്ഷേ തെക്ക് കിഴക്കേ മൂലയിലല്ല, വടക്ക് വശത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല, അത് അവിടെ തന്നെ നിന്നോട്ടെ, അതൊരിക്കലും മുറിച്ച് കളയരുത്. ലക്ഷ്മി സാന്നിധ്യമുള്ള തെക്ക് കിഴക്ക് മൂലയിൽ പുതിയതൊരു തൈ വെച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. ഏകദേശം 4-5 മാസം കൊണ്ട് അതിൽ നിറയെ പൂക്കളുണ്ടാവും. അതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് അഭിവൃദ്ധി കൂടുതലായി ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് വിജയമുണ്ടാകും. നിങ്ങളുടെ നെഗറ്റീവ് എനർജിയൊക്കെ നിങ്ങൾ പുറത്താക്കുക. അത് നിങ്ങളിൽ നിന്ന് വട്ടം തിരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കുറേയധികം വിഷമങ്ങൾ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ജീവിതത്തിൽ തന്നെ വളരെ പരമപ്രധാനമായിട്ടുള്ള ഒന്നായിട്ട് മാറും. നിങ്ങൾക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്. ആ ഒരു ആശീർവാദം കാരണം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കാനായിട്ടും നിങ്ങൾക്കത് നേരിട്ട് അനുഭവിക്കാനായിട്ടും സാധിക്കും. നിങ്ങളിലിപ്പോൾ ഒരു പുതിയ ഊർജ്ജം നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അനുഭവിക്കാനും സാധിക്കും. മനോഹരമായിട്ടുള്ള ഒരു യാത്രയിലാണ് നിങ്ങൾ. നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടാണ് ഇതുവരെയുള്ളതെല്ലാം നിങ്ങൾ നേടിയെടുക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങളുടെ കുടുംബം കരുപ്പിടിപ്പിക്കുന്നതെല്ലാം നിങ്ങളുടെ ആ ഒരു അധ്വാനത്തിലൂടെയാണ്.
ഇതുവരെ നിങ്ങൾ നേടിയതെല്ലാം ശാശ്വതമായിട്ടുള്ളതാണ്. അതൊന്നും നിങ്ങൾക്കൊരിക്കലും നഷ്ടപ്പെടുകയില്ല. സത്യമായിട്ടുള്ള സമ്പത്തിൽ നിന്നാണ് നിങ്ങൾക്കത് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ചില ഘട്ടങ്ങളിൽ വളരെയധികം വേദന അനുഭവിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ ഈശ്വരനെ മാത്രം ധ്യാനിക്കുക. പല രൂപത്തിൽ നിങ്ങളെ സഹായിക്കാനായിട്ട് വരുന്നതാണ്. എപ്പോഴും നിങ്ങൾ സന്തോഷമായിട്ട് തന്നെ ഇരിക്കുക. എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് പ്രാപ്തമാകുന്നതാണ്. മനുഷ്യന് എല്ലാ കാര്യങ്ങളും ശരിയായ സമയത്ത് മാത്രമേ നമുക്ക് പ്രാപ്തമായി കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്കെല്ലാം വളരെ ശുഭകരമായിട്ട് വരുന്ന സൂചനയാണുള്ളത്. രണ്ടാമത്തെ പുഷ്പമായ നീല ശംഖുപുഷ്പത്തെയാണ് നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചതെങ്കിൽ വളരെ വിശേഷപ്പെട്ട ഫലങ്ങളാണ് നിങ്ങൾക്കുള്ളത്. നീല ശംഖുപുഷ്പം വളരുന്ന ഇടം വളരെ പവിത്രമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ചെടി വച്ച് പിടിപ്പിക്കാനായിട്ട് തന്നെ നിങ്ങൾ ശ്രമിക്കണം. ശിവഭഗവാന് ഏറ്റവും അധികം പ്രിയപ്പെട്ട ഒരു പുഷ്പമാണിത്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും. നീല ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കഴിവതും അത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ട് നട്ടുപിടിപ്പിക്കുക. വീടിൻ്റെ വേറെ ഏതെങ്കിലും ഒരു വശത്ത് ഈ ഒരു ചെടി പൂത്തുലഞ്ഞ് നിൽപ്പുണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് നശിപ്പിച്ച് കളയരുത്. പുതിയതായിട്ടൊരു ചെടി നമ്മൾ ഈ പറഞ്ഞ പോലെ വടക്ക് ഭാഗത്ത് നട്ടുവെക്കാവുന്നതാണ്. നമുക്കൊരു വള്ളിച്ചെടി എന്ന രീതിയിലാണ് ഇതിനെ നട്ടു വളർത്തേണ്ടുന്നത്. ഇതൊരിക്കലും ഒരു മുറിച്ച് വെച്ച് നട്ടുപിടിപ്പിക്കരുത്. ഇത് ഒരു വള്ളിക്കെട്ട് പോലെ പടർന്ന് പൂവിട്ട് നിൽക്കണം. ഒരു വള്ളി കുടിൽ കെട്ടിയോ അല്ലെങ്കിൽ ബാൽക്കണിയിലേക്ക് ഫ്രീ ആയിട്ട് ഇത് വളർന്ന് കയറാനായിട്ട് അനുവദിച്ചോ ഒരു വേലിയിൽ പടർത്തി വിട്ടോ ഒക്കെ ഇതിനെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. നിങ്ങളുടെ വീട്ടിൽ ചിത്രശലഭങ്ങൾ ധാരാളമായിട്ട് വന്ന് നിറയും, ഐശ്വര്യം വർദ്ധിക്കും, അഭിവൃദ്ധി ഉണ്ടാകും. ഇത്തരത്തിൽ പല ഗുണങ്ങളാണ് ഈ ഒരു ശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിൽ ധാരാളമായിട്ട് പൂത്ത് നിന്നാലുള്ള ഗുണങ്ങൾ. നമുക്ക് ഭഗവാനൊരു പൂ അർപ്പിക്കണമെങ്കിൽ ഒരിക്കലും നമ്മൾ മറ്റൊരിടത്ത് നിന്ന് മോഷ്ടിച്ച് പിച്ചിയതോ യാചിച്ച് വാങ്ങിയതോ ഒന്നും ആകരുത്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നട്ടു വളർത്തിയൊരു പൂവ് നമ്മൾ ഭഗവാൻ അർപ്പിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പുണ്യം ലഭിക്കും. ഒരിക്കലും ഈ പൂക്കളൊന്നും അടർത്തിയതിന് ശേഷം കഴുകിയെടുക്കരുത്. വെള്ളം തളിക്കുക മാത്രമേ ചെയ്യാവൂ. അതുപോലെ ഈ രോഗങ്ങളൊന്നും ബാധിച്ച പൂക്കളൊരിക്കലും ഭഗവാൻ അർപ്പിക്കരുത്. പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്വതന്ത്ര വ്യക്തിയായിട്ടാണ് ഇവിടെ നിങ്ങളെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വളരെയധികം ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരിക്കും. അതുപോലെ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സന്നദ്ധത, വീട്ടിലാണെങ്കിലും പൊതുമധ്യത്തിലാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള സന്നദ്ധത നിങ്ങൾ കാണിക്കും. അതുപോലെ ഒരു സംശയമോ ഭയമോ ഇല്ലാതെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പെരുമാറും. ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് നന്നായി ആസൂത്രണം ചെയ്ത് കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ നിങ്ങൾ വളരെയധികം വിജയിക്കും. അഗാധമായിട്ടുള്ള ആഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തെപ്പറ്റി നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ഓരോ ചെറിയ നേട്ടത്തിലും നിങ്ങൾ വളരെയധികം സന്തോഷം പ്രകടിപ്പിക്കുക. നിങ്ങളുടെ ഉള്ളിൽ അത് അടിച്ചമർത്തരുത്. നിങ്ങളോട് വളരെ പ്രണയമുള്ള, സമാധാനം കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പങ്കാളി നിങ്ങൾക്കുണ്ട്.
നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് എപ്പോഴും ശ്രമിക്കേണ്ടതാണ്. സങ്കടങ്ങളെല്ലാം ജീവിതത്തിലുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമുക്ക് ശരിയായ സമയത്ത് പ്രാപ്തമാവുകയില്ല. അതിനെക്കുറിച്ചൊന്നും സങ്കടപ്പെട്ടിരിക്കാതെ നിങ്ങളുടെ പങ്കാളിയോടൊത്ത് പരമാവധി നിങ്ങൾ സന്തോഷം അനുഭവിക്കുക. ഭൂതകാലത്തൊക്കെ എന്നോ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്നെങ്കിൽ അതൊക്കെ മറക്കുക. അതേപ്പറ്റി ചിന്തിക്കുന്നത് കഴിവതും നിങ്ങൾ പാടെ ഒഴിവാക്കുക. നിലവിലെ സന്തോഷങ്ങളെ ആവോളം നിങ്ങൾ ആസ്വദിക്കാൻ വീണ്ടും വീണ്ടും ശ്രമിക്കുക. ശരീരത്തിനും മനസ്സിനും കഴിയുന്നത്ര ഭാരം കൊടുക്കാതെ ഫ്രീ ആയിട്ടിരിക്കുന്നത് ഒരു ശീലമാക്കുക. നിങ്ങളുടെ ജീവിതം വളരെ സുഖകരമായിരിക്കും. മൂന്നാമത്തെ പുഷ്പമായ തുളസിയെയാണ് നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചതെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ നിർണായകമായിട്ടുള്ള എന്ത് തീരുമാനങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഈ തുളസി പൂവ് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുളസി മാലയെങ്കിലും അല്ലെങ്കിൽ ഒരു തുളസി ഇലയെങ്കിലും ഭഗവാന് ചാർത്തി നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. നിങ്ങൾക്ക് നല്ല ഈശ്വരാധീനമുണ്ട്. നിങ്ങൾക്ക് വിജയവും ഉണ്ടായിത്തീരും. നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള സൂചന, നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടു, ഒരു നിവൃത്തിയുമില്ലാതെ നിങ്ങൾ കഷ്ടപ്പെട്ടു. എന്നാൽ മനസ്സിൽ നിങ്ങളൊന്ന് വിചാരിക്കുന്നുണ്ട്, ഇനിയും അത് കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ലഭിക്കുന്നതാണ്. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുള്ള താങ്കളെ ഒരു ധീരൻ എന്ന് തന്നെ പറയാം. പലപ്പോഴും നിങ്ങൾ സന്തോഷത്തോടു കൂടി പല കാര്യങ്ങളും സഹിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ താങ്കളൊരു ശരിയായ മനുഷ്യൻ തന്നെയാണ്. താങ്കൾ വിചാരിച്ചതൊന്നും ഇതുവരെ നടക്കാതെ പോയിട്ടില്ല. അതുപോലെ സർവശക്തനായ ദൈവത്തിൽ നിങ്ങൾ വിസ്മരിച്ചും ഇതുവരെ നടന്നിട്ടില്ല. നിങ്ങൾക്ക് എല്ലാ ഫലങ്ങളും മധ്യമത്തിലാണ് വന്ന് നിൽക്കുന്നത്. നിങ്ങളുടെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളുടെ ജീവനെ പോലും മറന്ന് നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു ബന്ധുവിനെയെങ്കിലും എപ്പോഴും നിങ്ങൾ നിങ്ങളുടെ വശത്താക്കി നിർത്തുക. നിങ്ങൾക്ക് അനുകൂലമാക്കി തന്നെ അവരെ എപ്പോഴും നിർത്തിക്കണം. പിണക്കി മാറ്റി നിർത്തരുത്. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ അനുകൂലമായിട്ട് തന്നെ വരും. എപ്പോഴും വിട്ടുവീഴ്ച മനോഭാവം ബന്ധങ്ങളിൽ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ മനസ്സ് വെച്ചാൽ അകന്നു നിൽക്കുന്ന ഒരുപാട് കണ്ണികൾ ഇനിയും അടുക്കും. ചുറ്റും സന്തോഷം വിരിയാനുള്ള കാരണം നിങ്ങൾ മാത്രം മതി. നിങ്ങൾ എപ്പോഴൊക്കെയോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ ജോലിയോ ബിസിനസ്സോ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ആരംഭിക്കാനായിട്ട് ഇപ്പോഴും ഭയപ്പെട്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ലെങ്കിൽ അത് വീണ്ടും തുടങ്ങി വയ്ക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിലൊരു ശൂന്യത അനുഭവപ്പെടാനിടയുണ്ട്. എപ്പോഴും നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കാനുള്ള സന്നദ്ധത കാണിക്കുന്നവരാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരമാവധി നിങ്ങൾ ത്യാഗം ചെയ്തു വന്നിട്ടുണ്ട്. അതുപോലെ മനസ്സിൽ ഒരുപാട് ക്ലേശവും നഷ്ടങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അടുത്ത കാലത്ത് തന്നെ നമുക്ക് ഇതെല്ലാം വീണ്ടെടുക്കാനായിട്ട് സാധിക്കും. വെറുതെ നിങ്ങളിനി വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടിയിരിക്കാവുന്ന ഒരു സൂചനയാണ് കിട്ടുന്നത്. പൂക്കൾ സമർപ്പിച്ച് തൊടുകുറിയെടുത്തതിൻ്റെ സൂചനകളാണ് നമ്മളിവിടെ കേട്ടത്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.